ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കെ എസ് ആർ ടി സി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇലക്ട്രിക്കിന്റെ ഡബിൾ ഡെക്കർ ബസ് നമ്മുടെ തിരുവനന്തപുരത്ത് ഇറക്കിയിട്ടുണ്ട് ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി നഗരക്കാഴ്ചകൾ എന്ന പേരിൽ രണ്ട് മണിക്കൂർ റൈഡ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു റൈഡിന്റെ രണ്ട് രീതിയിൽ ടിക്കറ്റ് എടുക്കാം തിരുവനന്തപുരത്ത് ഇവിടെ കിഴക്കേക്കോട്ട സ്റ്റാൻഡിൽ വന്ന് ടിക്കറ്റ് എടുക്കാം അതല്ലെങ്കിൽ ഓൺലൈൻ വഴിയും ടിക്കറ്റ് എടുക്കാം കേട്ടോ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്നതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം താഴത്തെ ഡെക്കിൽ ഇരിക്കുന്നതിന് നൂറ് രൂപയും മുകളിലെ അപ്പർ ഡെക്കിൽ ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ സീറ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ട് ഓൺലൈൻ വഴി നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ യാത്ര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കിഴക്കേക്കോട്ടെ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നാണ് ബസ് എടുക്കുന്നത് അങ്ങനെ തിരുവനന്തപുരത്തെ മൊത്തം ചുറ്റി കാണിക്കുന്ന ഒരു റൈഡ് രണ്ട് മണിക്കൂറാണ് ഈ ഒരു റൈഡിന്റെ ദൈർഘ്യം വരുന്നത് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സ്പോട്ടുകളുടെ മുന്നിലൂടെ ഒക്കെയാണ് ഈ ബസ് കടന്നു പോകുന്നത് അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം എന്താണെന്നുള്ളതിന്റെ ഒരു ഏകദേശ ഐഡിയ നമുക്ക് ഈ ഒരു ബസ് റൈഡിലൂടെ കിട്ടും ടൂറിസം വകുപ്പിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ് ഈ ഒരു നഗരക്കാഴ്ചകൾ എന്ന് പറയുന്നത് ഒരുപാട് അപരിചിതരുകൂടെ അടിച്ചു പൊളിച്ച ഒരു യാത്ര അത് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ ഈ ഒരു റൈഡിന്റെ ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത് എല്ലാ ദിവസം വൈകുന്നേരം മൂന്ന് മണി മുതലാണ് ഓരോ മണിക്കൂറും ഇടവിട്ട് നമ്മുടെ നഗര കാഴ്ചകളുടെ ബസ്സ് തിരുവനന്തപുരം കിഴക്കോട്ടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടട്ടോ ട്രിവാൻഡ്രം സിറ്റിയിലൂടെ ഡബിൾ ടെക്കറിന്റെ മുകളിലെ കാറ്റൊക്കെ കൊണ്ടൊരു അടിപൊളിയായിട്ടുള്ള യാത്രയാണ് നമ്മുടെ ഈ ഒരു നഗര കാഴ്ചകൾ വന്നുകഴിഞ്ഞാൽ ഇനി സ്നാക്സ് മാത്രം വേണമെങ്കിൽ അതിനുള്ള പേയ്മെന്റ് കഴിഞ്ഞാൽ അതിന്റെ ഓപ്ഷൻ നമ്മുടെ ഈ കെ എസ് ആർ ടി സിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കാഴ്ചകൾ അവസാനിക്കുന്നില്ല ഇതാ നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സൈഡിലൂടെ ഉള്ള റോഡിലൂടെയാണ് പോകുന്നത് തലയ്ക്ക് മുകളിലൂടെ വിമാനങ്ങൾ പറന്നുയരുന്നു തൊട്ടടുത്തൂടെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് തിരുവനന്തപുരം നഗരം ചുറ്റി കാണാൻ പറ്റുന്ന ഒരു റൈഡാണ് നമ്മുടെ ഈ ഒരു നഗര കാഴ്ചകൾ വരുന്നത് ഈ റൈഡ് മൂന്നു മണി മുതൽ ആരംഭിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ചൂസ് ചെയ്തത് മണി സമയമാണ് കേട്ടോ അഞ്ചു മണിക്ക് തുടങ്ങി ഏഴ് മണിക്ക് അവസാനിക്കുന്ന ഷെഡ്യൂൾ അതായത് അഞ്ചു മണിയാകുമ്പോൾ വൈകുന്നേരമാണ് അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല ഏഴ് മണിയാകുമ്പോൾ ഒരു ഇരിട്ടിന്റെ ഒരു ആംബിയൻസ് നമുക്ക് കിട്ടും അങ്ങനെ ഏറ്റവും വലിയ ആ ലുലു മാളിന്റെ മുമ്പിലൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത് അപ്പൊ ടൈം ഷെഡ്യൂളിന്റെ കാര്യം മറക്കണ്ട മൂന്ന് മണി മുതൽ തുടങ്ങുന്നുണ്ടെങ്കിലും അഞ്ചു മണിയുടെയോ അല്ലെങ്കിൽ ഏഴ് മണിയുടെ ഷെഡ്യൂൾ എടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അങ്ങനെ തിരുവനന്തപുരം നഗരം രണ്ടു മണിക്കൂർ കൊണ്ട് ചുറ്റിക്കാട്ടി നമ്മളിത് വൈകുന്നേരം ഏഴ് മണിയായപ്പോ കിഴക്കേക്കോട്ട നമ്മളെ പിക്ക് ചെയ്ത അതേ സ്റ്റോപ്പിൽ തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട് ഇവിടെ ബസ് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട് അടുത്തൊരു ട്രിപ്പ് ഏഴ് മണിയുടെ ട്രിപ്പിന് പോകാനുള്ള ആളുകളാണെട്ടോ ഇവിടെ വാതകിൽ നിൽക്കുന്നത് അവർക്ക് ചെക്ക് ഇൻ ചെയ്യാനുള്ളത് റീനാസ് കലവറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ റോബിൻജി ഉണ്ട് അങ്ങനെ എല്ലാവരും അടുത്തൊരു ട്രിപ്പിന് പോകാനിരിക്കാനുണ്ടോ തിരുവനന്തപുരം വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ നഗരക്കാഴ്ചകൾ എന്ന് പറയുന്ന ഈ ഒരു ബസ് ട്രൈ ചെയ്തോളൂ കേട്ടോ ഒരിക്കലും നിരാശരാകില്ല അപ്പൊ ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക ഈ ഒരു യാത്ര പോയിട്ടുള്ളവരെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് ഇടുക ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ